പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ Congress അനുകൂല പ്രൊഫൈലുകളിൽ നിന്ന് സൈബർ ആക്രമണം വരികയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള നടപടിയിൽ ഉറച്ചു നിന്നതും മുഖ്യമന്ത്രിക്കൊപ്പം ഓണസദ്യ കഴിച്ചതും പോലീസ് അതിക്രമങ്ങളിൽ സർക്കാരിനെതിരെ ഒരു പ്രതിഷേധം പോലും സംഘടിപ്പിക്കാത്തതും ചൂണ്ടിക്കാട്ടി തന്നെയാണ് സതീശനെതിരെ ആക്രമണം വരുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് താഴെ കമന്റുകളായും Congress അനുകൂല സൈബർ സ്പേസുകളിലും അദ്ദേഹത്തിനെതിരെ ആക്രമണം നടക്കുകയാണ്. ഏറ്റവും ഒടുവിൽ തുടർച്ചയായി പുറത്തുവരുന്ന പോലീസ് അതിക്രമങ്ങൾ സംബന്ധിച്ച വാർത്തകളിൽ മുഖ്യമന്ത്രി മൗനം വെടിയണം എന്നുള്ള ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെയാണ് പ്രതിപക്ഷ നേതാവിനെതിരെയുള്ള കമന്റുകൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. രൂക്ഷമായ വിമർശനങ്ങളാണ് ഈ കമന്റുകളിലുള്ളത്. കഴിഞ്ഞ ദിവസത്തെ ഓണത്തിന് മുഖ്യമന്ത്രിയോടൊപ്പം സദ്യ കഴിച്ചതിന്റെ പേരിലാണ് കൂടുതൽ കമന്റുകൾ വരുന്നത്. സദ്യ കേമമായിരുന്നു, നാണമില്ലാതെ ഓണം കൊണ്ട് വന്നിട്ട് എന്നിങ്ങനെയാക്കിയാണ് കമന്റുകൾ വരുന്നത്. വെറുതെ പ്രസ്താവന ഇറക്കാതെ മുന്നിൽ നിന്ന് സമരം ചെയ്യാനും വി ഡി സതീശനോട് കമന്റുകളിൽ പറയുന്നുണ്ട്. vdsatheeshan വെറുതെ ഡയലോഗ് മാത്രമാണ് നടത്തുന്നത് എന്നും മുഖ്യമന്ത്രിയോടൊപ്പം സദ്യ കഴിക്കുമ്പോൾ നേരിട്ട് പറയാമായിരുന്നില്ലേ എന്നും ചിലർ ചോദിക്കുകയാണ്. പോലീസ് അതിക്രമങ്ങൾക്കെതിരെ UDF ഇതുവരെ സമരം ഏറ്റെടുത്തിട്ടില്ല എന്നും എന്തുകൊണ്ട് സമരം ശക്തമാകുന്നില്ല എന്നും കമന്റുകളിൽ ചിലർ ചോദിക്കുന്നുണ്ട്. മൈക്കിന്റെ മുന്നിൽ വന്ന് വെറുതെ പറയുന്നത് വി ഡി സതീശൻ നിർത്തണമെന്നും Congress പ്രവർത്തകരെ സംരക്ഷിക്കുന്ന നേതാവല്ല സതീശനെന്നും തെളിഞ്ഞിരിക്കുകയാണ് എന്നും ചിലർ പ്രതികരിച്ചിരിക്കുകയാണ്. 2023-ൽ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലും പീച്ചി പോലീസ് സ്റ്റേഷനിലും നടന്ന പോലീസ് മർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിൽ നിലവിൽ Congress സംസ്ഥാന വ്യാപകമായി സമരത്തിൽ തന്നെയാണ്. അടുത്ത ദിവസം സംസ്ഥാനത്തെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്കും Congress മാർച്ചും നടത്തുന്നുമുണ്ട്. പ്രതിപക്ഷ നേതാവ് vdsatheeshan Chempazhanthi Sreenarayana ഗുരുകുലത്തിലെ ചതയദിന പരിപാടി ബഹിഷ്കരിച്ച വാർത്ത മുക്കിയിരിക്കുകയാണ് മാധ്യമങ്ങൾ. ഗുരുജയന്തി ദിനത്തിൽ സംഘടിപ്പിച്ച ശ്രീനാരായണ ദാർശനിക സമ്മേളന ഉദ്ഘാടനമാണ് സതീശൻ ബഹിഷ്കരിച്ചിരുന്നത്. പരിപാടിയുടെ തലേദിവസം വൈകിട്ടാണ് ഉദ്ഘാടനത്തിന് എത്തില്ല എന്ന് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ നിന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ആരോഗ്യ കാരണങ്ങളാൽ എത്താൻ കഴിയില്ല എന്നുള്ളതായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ ദിവസം എറണാകുളത്ത് വിവിധ പരിപാടികളിലും സ്വകാര്യ ചടങ്ങുകളിലും സതീശൻ പങ്കെടുത്തിട്ടുമുണ്ടായിരുന്നു. പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നത് ശരിയായില്ല എന്ന് ധർമ്മസംഘം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി സ്വാമി ശുഭാംഗാനന്ദ് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പരസ്യമായി പ്രതിഷേധം അറിയിച്ചിട്ടും മനോരമയും മാതൃഭൂമിയും അടക്കമുള്ള മാധ്യമങ്ങൾ ഒരു വാർത്തയും നൽകിയിട്ടുമില്ല. ചതയ ദിനത്തിലെ പൊതുസമ്മേളനം മുഖ്യമന്ത്രിയും ശ്രീനാരായണ ദാർശനിക സമ്മേളനം പ്രതിപക്ഷ നേതാവും ഉദ്ഘാടനം ചെയ്യുന്നത് വർഷങ്ങളായുള്ള ഒരു പതിവാണ്. ഇതനുസരിച്ചാണ് പരിപാടിക്ക് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അവസാന മണിക്കൂറുകളിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന് അറിയിക്കുകയായിരുന്നു സതീശൻ. പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്തത്. പ്രതിപക്ഷ നേതാവിന്റെ അഭാവത്തിൽ എ എ റഹീം MP ദാർശനിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുമായും SNDPയുമായുള്ള രാഷ്ട്രീയ വിയോജിപ്പാണ് പരിപാടി ബഹിഷ്കരിക്കാൻ കാരണം എന്നുള്ളത് തന്നെയാണ് ലഭിക്കുന്ന വിവരം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിനെതിരായി പ്രതിപക്ഷ നേതാവ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ശ്രീനാരായണ പ്രസ്ഥാനങ്ങളും SNDP, NSS അടക്കമുള്ള സംഘടനകളും അയ്യപ്പ സംഗമത്തെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ചതയദിന പരിപാടി പ്രതിപക്ഷ നേതാവ് ബഹിഷ്കരിച്ചിട്ടുണ്ടായിരുന്നത്.